സുരേഷ് ഗോപി മന്ത്രിയായി ഗുരുവായൂരിലെത്തി. ഇനി 1.5 വയസ്സുകാരൻ അനന്തകൃഷ്ണന്റെ ജട പിടിച്ച മുടി കളയാം. കടുത്ത സുരേഷ് ഗോപി ആരാധകരായ ഗുരുവായൂർ സ്വദേശി സനീഷ് ധന്യ ദമ്പതികളാണ് വേറിട്ട വഴിപാട് നടത്തിയത്. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കൈക്കുഞ്ഞുമായി മുല്ലപ്പൂവ് വിൽക്കുന്ന ഇവരുടെ കഥയറിഞ്ഞ് സുരേഷ് ഗോപി സഹായഹസ്തവുമായി എത്തിയിരുന്നു. ഗുരുവായൂരിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുല്ലപ്പൂവ് ഇവരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നയുടനെ വിജയത്തിനായി ഗുരുവായൂരപ്പന് 20 ലിറ്റർ പാൽപ്പായസം വഴിപാടും മകന് തിരുപ്പതിയിൽ പോയി മുടിമുറിക്കാമെന്നും നേർന്നിരുന്നു. വഴിപാട് പൂർത്തീകരണം വരെ കാത്തിരിക്കുമ്പോഴേക്കും മകന്റെ മുടി ജട പിടിച്ചു. സുരേഷ് ഗോപി വിജയിച്ച് മന്ത്രിയായി ഗുരുവായൂരിൽ എത്തിയാൽ ഉടൻ വഴിപാട് നടത്താനായിരുന്നു തീരുമാനം. ഇന്ന് സുരേഷ് ഗോപി എത്തുന്നതറിഞ്ഞ് ഇന്നലെ വൈകുന്നേരം തന്നെ പാൽപ്പായസം ശീട്ടാക്കിയിരുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം പടിഞ്ഞാറേ നടയിൽ പായസം വിതരണം ചെയ്തു. വൈകിട്ട് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ സുരേഷ് ഗോപി എത്തിയതോടെ സനീഷും ധന്യയും എത്തി പൊന്നാട ചാർത്തി. ഇരുവരും മകന്റെ മുടിമുറിക്കാനായി നാളെ രാവിലെ തിരുപ്പതിയിലേക്ക് യാത്രയാകും. TCV Guruvayur.